കള്ളം വന്നതല്ല കേട്ടാ, പേടിക്കണ്ട. നമ്മൾ മെല്ലെ പുറത്തേക്ക് ഔട്ടിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നതാ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും രാവിലെ ആണെന്ന്. അല്ല, നട്ടപ്പാതിരായി, സമയം പന്ത്രണ്ട് മണിയായി. ആഹാ, ഒരുത്തൻ ഓടിയിട്ട് പോന്നു, ഒരുത്തൻ മതിൽ കൊള്ളിയിട്ട് പോന്ന്. വണ്ടീൻ്റെ ഒച്ച കേൾക്കാണ്ടിരിക്കാനുള്ള തന്ത്രപ്പാടിലാട്ടോ അവൻ ഉരുട്ടി ഉരുട്ടി റോഡ് വരെ ഉരുട്ടോ നല്ലാക്കറിയാം. നോർമലി ഹെൽമെറ്റ് പിടിക്കാൻ പറഞ്ഞാൽ പിടിക്കാത്തോനാന്ന്. ആ എന്തൊരു ഉത്സാഹം. അങ്ങനെ റോഡിൽ നിന്ന് വണ്ടി സ്റ്റാർട്ടാക്കി നമ്മൾ ഒറ്റ വിടൽ വിട്ട്. എവിടത്തേക്കാന്നോ എന്താണെന്നും അറിയില്ല. എവിടെ എത്തുന്ന ആടുന്ന് കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ എത്തിയത് ഇവിടെ കെ സി ജ്യൂസ് സെൻറ്ററിലാട്ടാ. പന്ത്രണ്ട് മണിയായിട്ട് ഇവിടെ ആൾക്കൊന്നും ഒരു കുറവുമില്ല, എന്തൊരു തിരക്കാ. അങ്ങനെ നമ്മൾ മെല്ലെ അതിൻ്റെ ഉള്ളിൽ കയറിയിരുന്നു. ആഹാ, എന്തൊരു സന്തോഷം. ഇതെല്ലാം ഇപ്പോൾ പൊരക്കാററിഞ്ഞതിന് എല്ലാവരും കിട്ടും അടി. ചിരിച്ചോ ചിരിച്ചോ, നല്ലോണം ചിരിച്ചോ. ഇരുന്നിട്ടെത്താത്തോണ്ടോ നിന്നിട്ടില്ല കേട്ടാ ഷെയ്ക്ക് കുടിക്കുന്നത്. ഷെയ്ക്ക് പുറത്തേക്ക് മാറിയതിന് മുമ്പ് ഊതി ഊതി വലിച്ചു കുടിക്കാനുള്ള പ്ലാനിങ്ങില്ലാന്ന്. ഇവള് പിന്നെ ഐസ്ക്രീം ഫാനായതുകൊണ്ട് ഇവൾ ഐസ്ക്രീം കൊടുത്തു ഒതുക്കി. ഷെയ്ക്കെല്ലാം പെട്ടെന്ന് കാര്യമാക്കിയിട്ട് ഇവർ ഈ ടേബിൾ പൊളിക്കാനുള്ള തന്ത്രപ്പാടില്ല. അങ്ങനെ ഷെയ്ക്കും കുടിച്ച് തിരിച്ചു വരുമ്പോൾ നമ്മൾ ഈ കാര്യം കണ്ടേ. മഴയിലിപ്പോൾ പഞ്ചായത്ത് അടിസ്ഥാനത്തിലാമോ പെയ്യുന്നത്. കാട്ടിലപ്പള്ളിൻ്റെ അടുത്ത് മഴയുണ്ടായില്ല, എന്നാൽ ഈ പഴഞ്ചിറ ഭാഗത്ത് ഭയങ്കര മഴ. ഇത്ര വരെയായിട്ട് നമ്മൾ പൊരക്കാറൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടാ. രണ്ട് മൂന്ന് കോളെല്ലാം നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ ആരെ കോളും വന്നിട്ടില്ല. ഹൈ സ്പീഡിൽ അങ്ങനെ നമ്മൾ പൊരക്കെത്തി. ആരെയും കണ്ടായിരിക്കും ആരതോ സ്കൂട്ടർ പൊക്കിയിട്ട് വരെയുന്നത്. ഒച്ചപ്പാട് പൊരക്ക് വെക്കാണ്ടിരിക്കാൻ നമ്മൾ ഉരുട്ടി ഉരുട്ടി സ്കൂട്ടർ മെല്ലെ ഉള്ളിൽ കയറ്റി. എന്തൊരു കഷ്ടപ്പാടാ പടച്ചോനെ. അങ്ങനെ കഷ്ടപ്പെട്ട് ഈ വണ്ടീനെ ഒരു സൈഡിലേക്കാക്കി ഒതുക്കി. എത്ര വരെ കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നുന്നു കേട്ടോ. ആരും എണീച്ചിട്ടുമില്ല, ഒന്നും അറിഞ്ഞിട്ടുമില്ല. അപ്പം എല്ലാം പറഞ്ഞ പോലെ ബൈ.